വാടാനപ്പള്ളി മദാർ ഇംഗ്ലീഷ് സ്‌കൂളിലെ കെ ജി വിദ്യാർത്ഥികളുടെ പ്രവേശനോത്സവം വർണ്ണാഭമായി.
സ്കൂൾ മാനേജർ ഹംസ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസിപ്പാൾ കെ എ സെയ്ദ് മുഹമ്മദ് അധ്യക്ഷനായി. നാട്ടിക എസ് എൻ കോളേജിലെ പി ജി വിദ്യാർത്ഥിയും Chief Minister's Student Excellent Award ജേതാവുമായ നിതിൻ ദാസ് മുഖ്യപ്രഭാഷണം നടത്തി.
കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് സാങ്കേതികമായിട്ടുള്ള മേഖലകളായിക്കോട്ടെ, ഏതൊരു മേഖലയിലേക്ക് എടുക്കുകയാണെങ്കിലും നല്ല രീതിയിലും ചീത്ത രീതിയിലും സമൂഹം മാറിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു കാലഘട്ടത്തിൽ അവരെ നല്ല രീതിയിൽ തന്നെ വളർത്തിക്കൊണ്ടുവന്ന് സമൂഹത്തിന്റെ ഏഹ്, നല്ല പൊസിഷനുകളിലേക്ക്, ഉയർച്ചകളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് ആഹ്, ശരിയായ രീതിയിലുള്ള വിദ്യാഭ്യാസം നൽകേണ്ടതിന്റെ ആവശ്യകത ഏറിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ നമ്മൾ കടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി അങ്ങോട്ട് മുന്നോട്ട് പോകും തോറും എന്തായാലും വിദ്യാഭ്യാസത്തിന്റെ മൂല്യം വർദ്ധിപ്പിച്ചേ പറ്റൂ എന്നതും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ്. എന്താണ് പഠിക്കുന്നത് എന്നത് കൃത്യമായി മനസ്സിലാക്കിയിട്ട്, എന്താണ് നമ്മൾ പുസ്തകങ്ങളിൽ മാത്രം പഠിക്കുന്നതല്ല, അതിനപ്പുറത്തേക്ക് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, സമൂഹത്തിലേക്ക് ഇറങ്ങി ചെയ്യുവാനായിട്ട് ഒരുപാട് കാര്യങ്ങൾ, നമ്മുടെ മാതാപിതാക്കളോടുള്ള കടമകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചെടുക്കാറുണ്ട് എന്നതും കൂടി ഈ വിദ്യാഭ്യാസത്തിലൂടെ ബോധ്യപ്പെട്ടെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടൊരു ആ, അറിവ് നേടി അല്ലെങ്കിൽ ജ്ഞാനത്തിനായി എന്ന് പറയാനായിട്ട് സാധിക്കുകയുള്ളൂ.
Vice principal Radha, P T A president A T Rafeeq, Mustafa Saqafi, V J Sujana എന്നിവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ഉണ്ടായിരുന്നു.